എടാ റിസ്ക് ആണോ? റിസ്ക് ആണെങ്കിൽ കേറ് കേറി വാ, തിരിച്ച് വാ. ഇവിടെ പെട്ടുപോയി. കാരണം വെച്ചാൽ അവരെ അള്ളയെ കൂടെ അകത്തോട്ട് ഇറങ്ങി, എനിക്കും അവനും ഇറങ്ങാൻ പറ്റിയില്ല. ഇനി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി വരാനാണ് പാട്. റിസ്ക് ആണെങ്കിൽ വേണ്ടെന്നിടാ രാജേഷേ, വേണ്ട വേണ്ട, റിസ്ക് ആണെങ്കിൽ കയറി വാ.
ശ്രീകുട്ടൻ ആദ്യം ഇറങ്ങുക. വേണ്ട, റിസ്ക് ഒന്നുമില്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, പെട്ടെന്ന് വിട്ടു.
കേറില്ലേടാ,
ആ ഓക്കെ,
ഒന്നും കാണുന്നില്ല. ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ഞങ്ങൾ വെട്ടം അടിക്കാം, ഫ്ലാഷ് അടിക്കാം.
ഇറങ്ങാവുന്ന ഗ്യാപ്പേ ഉള്ളൂ. ഇത് ഇറങ്ങി നമുക്ക് അപ്പുറത്ത് കയറാൻ പറ്റും. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പാങ്ങുപ്പാറ എന്ന് പറഞ്ഞൊരു പാറയുണ്ട്, ഒരു മുന്നൂറ്റമ്പത് അടി ഉയർച്ചയുള്ള പാറയാണ്. അപ്പോൾ അതിലോട്ട് കയറാൻ പോവാം. നമ്മൾ ലൂണയിലാണ് വന്നേ, ലൂണ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പാറയിലോട്ട് കയറാം, ഇച്ചിരി അഡ്വഞ്ചറാണ്. അപ്പോൾ ഓക്കെ, എങ്കിൽ അന്നേരം എന്തായാലും വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഇവിടെയൊക്കെ അഡ്വഞ്ചറാ. അപ്പം ഇത് റോഡ് ഓഫ് റോഡാണ്, നല്ല മോശമുള്ള റോഡാണ്. നമ്മൾ നമ്മുടെ വണ്ടി കയറ്റാൻ പറ്റുന്ന അടുത്ത് വരെ നമ്മൾ കയറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് അടി ഉയർച്ചയുള്ള പാറയുടെ മണ്ടയിൽ വണ്ടി കയറ്റത്തില്ല, നമ്മൾ റോപ്പ് ഇട്ട് കയറാനുള്ള പ്ലാനാ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ, വാ വാ. അപ്പോൾ നമ്മൾ പാറയുടെ അടുത്ത് വരെ പോവാണ്. ഇത് വലിയ തേരുണ്ട് അതിന് മുമ്പ്, അത് കയറുമോ അറിയത്തില്ല. അപ്പം കയറിയില്ലെങ്കിൽ ഇതാ നിങ്ങൾ സപ്പോർട്ട് ചെയ്തോണം. അപ്പോൾ നമ്മൾ പോവാ, കയറാൻ പോവാമേ.
കേറുന്നില്ലേ?
തേര് കയറത്തില്ല, ഞാനേ കയറത്തുള്ളൂ. നിർത്തിയിട്ട് കയറുന്നുണ്ടാ. നമുക്ക് ബാക്കിയുള്ള നോക്കാം. ആ പുറമോട്ട് പോയാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വണ്ടിയുടെ മാറി നമ്മൾ വണ്ടി വണ്ടി ഓടിച്ച് വന്നതാണ് ഇവിടെ വരെയാ. ആ കുഴി കാണിച്ചേ, നമ്മുടെ ലൂണയും കൊണ്ട് വന്ന സ്ഥലമാണ്. ഇവിടെ നമ്മൾ നേരെ മേളിൽ കയറ്റുന്നു. ഓക്കെ, തെറ്റ് നമ്മുടെ പാറ തൂണ്ട പാറ ഏതാ? നമ്മുടെ കേറാൻ പോകുന്ന പാറയല്ല ഇത്, പാറക്കോറിയാ. നമ്മൾ അങ്ങ് പോണം. ഇനി
വിശ്രമിക്കാം. എന്താടാ വിശ്രമിച്ചിട്ട് പോയാലോ?
ഇവിടുത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? പാറയെ കുറിച്ച് പറ.
ഞാൻ വിശ്രമിച്ചിട്ട് വേണ്ട, കാരണം നമ്മൾ അത്രയും തേരിയില്ലേ കയറി ഇവിടുന്ന് ഇങ്ങോട്ട് വന്നത്.
നമ്മള് ഇപ്പൊ ഇനി പോകുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം പോകുന്നത് ഇവിടെ കുറേ നല്ല മനോഹരമായിട്ടുള്ള പാറയുണ്ട്, നല്ല അള്ളയും പാറയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് അടി പാറയുടെ മണ്ടയിൽ നമ്മൾ റോപ്പൊക്കെ വെച്ച് കയറാൻ പോകുന്നത്. അപ്പോൾ ഇവരൊക്കെ മെയിൻ ആൾക്കാരാണ് അവിടുത്തെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ പാറയിൽ പാറയിലാണ് ജീവിക്കുന്നത്, പാറയിലാണ് ജീവിക്കുന്നത്. അപ്പൊ പിന്നെ ഇവന്മാരാ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇവിടെ ആരും ഒരു ടൂറിസ്റ്റുകാരും ടൂറിസ്റ്റ് ആൾക്കാരൊന്നും വരാത്ത സ്ഥലമാണ്. നമ്മുടെ കുറച്ച് പത്ത് കിലോമീറ്ററിന് അപ്പുറമുള്ള ആൾക്കാരൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഇവിടെ വെളിയിലുള്ളവരൊന്നും വരത്തില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടെങ്കിലും ആരെങ്കിലും വരുന്നെങ്കിൽ വരട്ടെ, ഇല്ലേ? അപ്പൊ അത്ര ഡേഞ്ചർ ആச்சு, ഡേഞ്ചർ കൂടില്ല. നമ്മളെല്ലാം ഉണ്ട്, ബെൽറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്.
എന്തൊക്കെയുണ്ട്?
ബെൽറ്റ്, കയറ്, ഹെൽമെറ്റ്.
ആ ആ ആ
ഇനി നമുക്ക് എന്തായാലും അങ്ങോട്ട് ഓക്കെ
അപ്പോൾ നമ്മൾ എല്ലാവരും പാറ കയറാൻ പോവാണ്. ഓക്കെ
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ റോഡിൽ നിന്ന് വണ്ടി വെച്ചിരുന്ന ഒരു കിലോമീറ്റർ ഉണ്ട് പാറ വരെ എത്താൻ. അതിന് മുമ്പ് കുറേ പാറകളൊക്കെ ഉണ്ട്, നമുക്ക് കാണാൻ. എന്തായാലും ഒരു കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. ഇനി ഇച്ചിരി പാടാ, പല പാറയുടെ മണ്ടയിലൂടെ കയറി പോകണം. നല്ല വെയിലാ. അപ്പൊ ഈ പാറ ഈ പാറ കണ്ടോ? ഈ പാറ കിടപ്പ് കണ്ടോ? ഒരു രണ്ട് പാറയുടെ ഇടയ്ക്ക് ഒരു കുഞ്ഞു പാറ. ഓക്കെ,
കണ്ടോ തളർന്നോ? നീയോ നീയോ
നടക്കാൻ വേണ്ട.
പെരുമ്പാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് സ്ഥലമാണ് നോക്കി.
പാമ്പെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ ബാബാ സുരേഷ് ഒരു പെരുമ്പാമ്പിനെ വിളിച്ച പിടിച്ചേ പണ്ട്.
സത്യം
ആ അപ്പുറത്ത് നമ്മൾ അടുത്തെത്താറായി പാറയുടെ.
പാച്ചനൊക്കെ അവിടെ ഇരുന്ന കേട്ടോ. ആ
നമ്മൾ ഉദ്ദേശിച്ച കണക്കൊന്നുമല്ല, നടന്നു കഴിഞ്ഞാൽ ഊപ്പാട് വരുന്ന പരിപാടിയാണ്. വണ്ടിയൊന്നും കയറത്തില്ല. വണ്ടി പിന്നെ അപ്പുറത്തൂടെ കൊണ്ടുവന്നാൽ പാറയുടെ ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം വരെ വണ്ടി വെക്കാൻ പറ്റും. പക്ഷെ നമ്മൾ അഡ്വഞ്ചർ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതിലേ കയറി വന്നത്. പക്ഷെ നടന്ന് നമ്മുടെ കൊരവയിടും കൊരവയിടും.
എങ്ങോട്ടാ പാച്ച?
എനിക്ക് നടക്കാൻ വയ്യ,
നീ
തളർന്നു പോയി.
അപ്പം നമ്മൾ ഈ പാറയുടെ ഈ സൈഡിൽ കൂടെ കയറുന്നത് ഭയങ്കര ഡേഞ്ചറാണ് കയറുന്നത്. കമാൻഡറാ മകേഷ.
ക്യാമറമാനെ പിടിച്ചു വെച്ചേട്ടോ.
എടാ
നമ്മൾ കയറാൻ പോകുന്നത് ഈ പാറയുടെ പേര് പാങ്ങുപ്പാറ എന്നാണ്. എളവറാങ്കുഴിയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററിനകത്തോട്ട് പാങ്ങുപ്പാറ എന്ന ഈ പാറയുടെ പേര് വെളിയിലെങ്ങും ആർക്കും അറിയത്തില്ല. നമ്മുടെ ചടയമംഗലത്തെ ജഡായിപ്പാറയുടെ അതിന് ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നില്ലേ? അതിന് ഹൈറ്റ് കുറവാണ്. ആ ഒരു ഹൈറ്റ് വരുമായിരിക്കും ഏകദേശം. ഇതിന്റെ മണ്ട എന്നാൽ ജഡായിപ്പാറ കാണാം, അത്രേ ഉള്ളൂ. പാറ കയറാൻ പോകുന്നില്ല, കാൽഭാഗം പോലും നമ്മളായിട്ടില്ല.
നിങ്ങൾ ആന്ധ്രയിൽ അങ്ങോട്ട് പോയപ്പോ ഇങ്ങനെ സ്ഥലത്ത് കയറിയില്ലായിരുന്നു?
അതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്, അത് ചെറുത്. നൂറടി ഹൈറ്റ് എത്തി കാണും. അതൊക്കെ മുന്നൂറ്റി പത്ത് മുന്നൂറ് അടി മേളിൽ പോകണം നമുക്ക്. എങ്ങനെയല്ല ഒരു രണ്ട് മൂന്ന് മൂന്ന് നാല് മണിക്കൂർ എന്തുവായാലും വേണം. ഒറ്റ ഒരാൾ ഒറ്റ ഒരാളുടെ ഗ്യാപ്പേ ഉള്ളൂ. ഇതിലേ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ ഗുഹയാണ്.
ഇവിടെ മീൻ വെട്ടം അടിക്കാം.
നൂറ് മീറ്റർ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഒരാൾക്ക് ഇറങ്ങാവുന്ന ഗ്യാപ്പേ ഉള്ളൂ. ഇതിൽ ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറത്ത് കയറാൻ പറ്റും. നമുക്കൊന്ന് ഇറങ്ങി നോക്കാം. ഓക്കെ,
ആ രണ്ടുപേരും വെട്ടമില്ല കേട്ടോ, വെട്ടം വേണം.
പാമ്പ് കാണും.
കാണാൻ മതി. നോക്കി കയറിയാ അണ്ണാ. വെട്ടമില്ല, വെട്ടം നമ്മുടെ ഫോണുണ്ട്. നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ട്.
ഇവിടുന്ന് ചെറിയൊരു ഹോളുണ്ട്, വെട്ടടിക്കുന്നുണ്ട് കേട്ടോ. വാ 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 വാ, ഇവിടെ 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 പോന്നേ.
അവിടെ ഒന്നും വഴിയില്ല.
ഓ, അവിടെ അത്രയേ ഉള്ളൂ കേട്ടോ വഴി. ഇവിടെ ചെറിയൊരു വഴിയുള്ളൂ. പക്ഷേ നമുക്ക് ഇറങ്ങാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ നോക്കി കണ്ട് വെട്ടമൊക്കെ ഇല്ലെങ്കിൽ ഇറങ്ങാൻ നോക്കത്തില്ല.
വേണ്ട, ഇവിടെ ഇച്ചിരി പാമ്പ് കാണുമെന്നൊരു ഡൗട്ടുണ്ട്.
കാണും കാണും, പറയാൻ പറ്റത്തില്ല.
നിങ്ങൾ ഇവിടെയാണോ?
ആ ഇവിടെ
ഒന്നും കാണുന്നില്ല. ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല.
ഞങ്ങൾ വെട്ടം അടിക്കാം, ഫ്ലാഷ് അടിക്കാം. എനിക്ക് ലൈറ്റ് കൊണ്ടുവരട്ടെ.
ഓ ഷിറ്റ്, വെട്ടോടിടാ. ഫ്ലാഷ് ഓണാക്കി. ഒറ്റ ഒരാൾ പോകുന്ന ഗ്യാപ്പേ ഉള്ളൂ, ഒറ്റ ഒരാൾ പോകുന്ന ഗ്യാപ്പ് കണ്ടോ? കണ്ടോ, ആ ഗ്യാപ്പേ ഉള്ളൂ നമുക്ക്. നമുക്ക് വേണേൽ അതിലൂടെ ഇറങ്ങാം, പക്ഷേ വണ്ണമില്ലാത്ത എന്ന് വെച്ചാൽ എന്നെ കണക്കുള്ളവർക്ക് മാത്രമേ ഇതിലേക്കൂടെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. കണ്ടോ, പക്ഷേ ഈ പാറ ഇരിക്കുന്നുണ്ട്, നമുക്ക് ഇതിനകത്തൂടെ കയറാൻ പറ്റത്തില്ല, ഇറങ്ങാൻ പറ്റത്തില്ല. തിരിച്ചപ്പുറത്തൂടെ പോയാലേ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. തിരിച്ചിറങ്ങി. ഓ ചെള്ളു, ഓ മൊത്തം ചെള്ളു. എൻ്റെ പൊന്നോ.
ഇല്ല ഇല്ല ഇല്ല, വെള്ളമൊന്നുമില്ല.
നമ്മള് എന്നതാ അവിടെ ഇറങ്ങാം, അവിടെ ഇറങ്ങാം.
അതിനകത്ത് ഇറങ്ങാൻ പറ്റും.
എടാ ഇതുവഴി ഇറങ്ങി എവിടെ ചെല്ലും?
ഇത് കണ്ടോ, ഇത് കണ്ടോ, സിബി, ഇത് കണ്ടോ?
ഇറങ്ങി അവിടെ അപ്പുറത്ത് അപ്പുറത്തോ ടയർ എടുത്തുണ്ടോ?
അപ്പൊ ഇത് നല്ല ആഴ്ചയുള്ള സ്ഥലം. നമുക്ക് റോപ്പുണ്ടല്ലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. കയറെടു, ഇത് ഷൂട്ടി.
അല്ല, ഇതിലൊക്കെ
പാറ കൊണ്ടാതാ പാറ. പാറ എന്ന് വെച്ചാൽ അതിന്റെ ഒരു കാൽഭാവോ അതൊന്നും അല്ല പാറ യഥാർത്ഥത്തിൽ. അതിന്റെ ചെടിനകത്ത് ഇറങ്ങാൻ പോവാ.
എടാ ആരാ? ഓക്കെ.
വാ വാ വാ.
അപ്പൊ നമ്മളെത്തി, ഇറങ്ങി.
ഓയ്
നല്ല താഴ്ചയുണ്ടല്ലേ അണ്ണാ?
വാച്ചന്റെ കൊടു,
ഇതിലോ
അതിലേ കയറാം. ഈ കയറെടുത്ത് ഇപ്പുറത്താ,
വാച്ചന്റെ കൊടു മോനെ. എടാ ഹെഡ് കട്ടാവരുത്. നീ തലയിലിട്ടിട്ടേ രാശിയിലെ തല കിട്ടുന്ന രീതി.
ആ കയറെടുത്ത് ഇപ്പുറത്താണ് ശ്രീകുട്ടൻ നിർത്തുക.
ആ
അപ്പൊ ഞാൻ ഇവിടുന്ന് കയറുവാ.
ഓക്കെ അണ്ണാ, ഞാൻ ഇതിനകത്തോട്ട് ഈ അവിടെ കയറി, ഈ പാറ കയറിയില്ലേ?
അമ്പ്
ഇതിൽ ഇങ്ങ് ഇതിനകത്തോട്ട് ഇപ്പുറം ഇപ്പുറം കയറിയോ?
കയറിട്ട് തരാം, കയറിട്ട് തരാം.
അവിടെ കയറാല്ലേ?
അല്ല, അതല്ല.
അപ്പൊ ഓക്കേല്ലേ?
ആ ഇല്ലല്ല, കയറി പിടിച്ചോണ്ണ, കയറി പിടിച്ചും കയറിയാണോ?
കയറി പിടിച്ചോ, പക്ഷെ കയറി പിടിക്കുമ്പോൾ ഒരു വാക്ക് കിട്ടുന്നില്ല.
ഇല്ല, ഫയർഫോഴ്സ് വിളിക്കട്ടാ.
അപ്പൊ ഓക്കെ,
ഫിനിഷ്.
പൊളി. അപ്പം ഇതാ പാറ, ഊറ്റുണ്ട് കേട്ടോ, തെന്നി കിടക്കുവോ. അപ്പൊ എന്തായാലും കയറാം നമുക്ക്. ബാ, കയറില്ല, റോപ്പിലാ നമ്മളിനി.
ഇട്ട് കൊടുത്തോ. നമ്മളെങ്ങനെയൊക്കെ കയറി കൂടെ കയറി വന്ന്. അല്ല, ഞങ്ങളെല്ലാരും കയറി പിടിച്ചാ കയറിയേ.
പാടാടേ പാടാടേ.
കയറാൻ വയ്യേ.
അപ്പം
ഉണ്ട്.
ഇതൊരു ഒന്നൊന്നര പാറ കേട്ടോ. വാ, ഇതൊക്കെ ഒന്നും ആയില്ല.
കാണാക്കത്തില്ല അല്ലടാ, നല്ല താഴ്ചയിലല്ലേ കനല്ലേ ചെയ്തേക്കുന്നത്.
ആ, നല്ല താഴ്ച കാണുന്നുണ്ട് അടിയിലോട്ട്.
അപ്പം കൊല്ലം ജില്ലയിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്റർ ഇല്ലടാ, അറുപത് അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ മാറി ഒരു ഗ്രാമപ്രദേശത്തിലാണ് ഈ പാറ.
ആ അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ.
വിളക്കുപാറ ഇളവറാങ്കുഴി എന്ന് പറയും, അവിടാണ് ഈ പാറ. പക്ഷേ വിനോദസഞ്ചാരികളൊന്നും വന്നിട്ടില്ലെന്ന് തോന്നില്ലേ?
ഇല്ല,
അവരൊന്നും വന്നിട്ടില്ല. നമ്മൾ കുറച്ച് ഇവിടെയുള്ള ആൾക്കാരൊക്കെ കയറുന്ന ഒരു പത്ത് അഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ളവരൊക്കെ ഈ പാറയിൽ കയറുന്നത്. ആർക്കെങ്കിലും വരണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ വഴി നമ്മൾ പറഞ്ഞുതരാം, കോൺടാക്ട് ചെയ്യുക.
നല്ല നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്, കോൺടാക്ട് ചെയ്യുക. നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ വഴിയും കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി തരാം. ഓക്കെ.
എടാ, നമ്മുടെ കൊല്ലംകാരൻ്റെ യൂട്യൂബ് ചാനലില്ലേ, യു മാപ്പ് ട്രാവലർ, പുള്ളിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരും കേട്ടോ.
ആ ആണോ?
പുള്ളി അറിയത്തില്ല.
അപ്പോൾ യൂട്യൂബ് ചാനൽ ആർക്കെങ്കിലും വരണമെന്ന് താല്പര്യം ഉണ്ടെങ്കിലും ഇവിടെ വരാം.
I used to sleep with open eyes. I used to pray just to keep us alive. Now all I can see is we're drifting apart. I can't believe how it all turned dark. Bring me the light, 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 bring me the light.
പിന്നെ വൃശ്ചിക മാസത്തിൽ ഇവിടെ സത്യം പറഞ്ഞാൽ കയറാതിരിക്കുന്നതല്ല, കാരണം ഭയങ്കര കാറ്റാണ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ഉച്ച സമയം ഇച്ചിരി കാറ്റ് കുറവ്, വൈകുന്നേരം ഒന്നും കയറൊക്കെ നടക്കത്തില്ല. അപ്പുറത്ത് ഭാഗമുള്ള നമുക്ക് അങ്ങോട്ട് പോകാം.
പിന്നെ ഞാൻ ഇത് എന്നൊക്കെ എടുക്കുന്നുണ്ട്, എന്താ കട്ട് ചെയ്ത് വെക്കുക.
ആ കുഴപ്പമില്ല, മതി മതി. പണ്ട് ഇതുവഴി ഞാൻ അള്ളേ കയറിയിട്ടുണ്ട്. അന്ന് പക്ഷെ വണ്ണമില്ലായിരുന്നു.
ഇതിലെ കൂടെ അല്ലടാ.
ഹെൽത്ത്.
നല്ല കുഴിയാണ്.
ഇവിടെ തെന്നി കിടക്കുക, നോക്കി കയറണം. ആനയുടെ ഷേപ്പാ പാറ കണ്ടോ? ആനയുടെ ഷേപ്പ്, അത് മൊത്തം പാറയത് ആ പാറ ആനയുടെ ഷേപ്പാ.
ഏത് പറ? ഏത്?
അതാണ് തന്നെ ഈ ഇവിടുത്തെ പാറത്തടം എന്നാണ്. ഇവിടെ അള്ളയുണ്ട്, പക്ഷെ കാറ്റ് കൂടുതലാ. നമുക്ക് അങ്ങോട്ട് പോകുന്ന ശക്കലം ഡേഞ്ചറാണ്. അപ്പൊ കാറ്റ് കണ്ടോ?
Oh my God.
അപ്പൊ കാറ്റ് കണ്ടോ? നല്ല കാറ്റടിക്കുന്നത്.
അതെ അതെ, ഭയങ്കര കാറ്റാണ്. അവിടെ കൊണ്ടു.
ക്യാമറ പോലും കാണുന്നില്ല. ബാക്ക് ക്യാമറ എടുക്കുക, ക്യാമറ എത്തി. ക്യാമറയുടെ പക്ഷേ എവിടാ?
ഒരു രക്ഷയില്ലാത്ത കാറ്റാ.
ഈ മാസമൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല കാറ്റ് വരേണ്ടതാ അല്ലേ?
അല്ല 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 ഇത് ഉച്ചയായപ്പോഴാണോ കാറ്റില്ലാത്ത. വൃശ്ചിക മാസം ഭയങ്കര കാറ്റായിരിക്കും.
അപ്പോൾ നമ്മൾ ഇപ്പോൾ പാറയുടെ താഴ്വശത്തെത്തി അല്ലടാ? താഴ്വശത്തല്ല, ഇറങ്ങാൻ പോവാണ് നമ്മൾ.
ഇറങ്ങാൻ പോവാ, ഒരു കുഴപ്പമില്ലാതെ നമ്മൾ എന്തായാലും കയറുകയും ചെയ്ത് ഇനിയിപ്പോൾ ഇറങ്ങാൻ പോവാ.
പാറപ്പുറം എല്ലാം കണ്ടു, കുറേ വിഷ്വലൊക്കെ നമ്മൾ എടുത്തു. അതൊക്കെ ഇനി നമുക്ക് എഡിറ്റ് ചെയ്യണം. എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ എളവറാങ്കുഴിയിൽ ഇത്രയും മനോഹരമായുള്ള സ്ഥലം ഇവിടെ ഉള്ളൂ, വേറൊന്നും ഇല്ല.
അതാണ്.
അതെ,
ഷെയർ ചെയ്ത് എല്ലാവരത്തേക്കും എത്തിക്കുക ഈ സ്ഥലം. നമുക്ക് ഇറങ്ങാം അന്നേരം.
ഓക്കെ,
ഓക്കെ.
വെള്ളം കൊണ്ടതിനകത്ത് കയറാവുള്ളൂ, വെള്ളമില്ലാതെ കയറിയാൽ പണി കിട്ടും.
വെള്ളമില്ല, വലഞ്ഞു പോയി. നമ്മൾ വെള്ളം എടുക്കാൻ വിട്ടു,
ആ
ഞങ്ങളെ വെള്ളം താഴിട്ടിരിക്കുക.
വെള്ളം താഴെ.
താഴെ ഇരിക്കുകയാണ്.
അപ്പം വെള്ളമില്ലാതെ ഒരു കാരണവശാലും ഇതിനെ മണ്ട കയറരുത്. സ്ഥലം എല്ലാവരും ഷെയർ ചെയ്യുക മാക്സിമം.
പക്ഷെ നമ്മൾ വിചാരിച്ചപ്പോൾ ഈ ഭയങ്കര വെയിലായിരിക്കും, ഭയങ്കര ചൂടാന്ന് വിചാരിക്കും അല്ലടാ.
ആ ചൂടില്ല, അത് വൃശ്ചിക
പക്ഷെ കാറ്റുണ്ടായിട്ട് ചൂടറിഞ്ഞില്ല.
ചൂടറിയത്തില്ല.
മാസം ആയതുകൊണ്ട് ചൂടില്ല. പക്ഷേ വൃശ്ചിക മാസത്തിൽ വൈകുന്നേരം കയറില്ല, ഉച്ച സമയത്തൊക്കെ കയറാവുള്ളൂ. വൈകുന്നേരം നല്ല കാറ്റായിരിക്കും. ഇല്ലടാ തല പേരുണ്ടോ തലയിൽ?
ഇത്രയും താഴ്ചയിലാണ് നമ്മൾ ഇത്രയും മുകളിലോട്ട് കയറി വന്നത്.
ഇറങ്ങാനുള്ള എല്ലാവരും അല്ലേ? ഞാൻ ഇറങ്ങി നമ്മൾ ഇറങ്ങുമ്പോൾ മാക്സിമം ചരിഞ്ഞിറങ്ങുക, മോഹൻലാലിൻ്റെ കണക്ക് ഇറങ്ങുക.
മലയാളങ്ങളൊക്കെ ഇറങ്ങാം.
നീ ഷൂട്ട് ചെയ്ത് താഴെ പോയില്ലേ?
ഇതിലേ കൂടെ അങ്ങ് ഇറങ്ങാണോ?
ഇറങ്ങാനാ പാട്. നമ്മൾ പിന്നെ ചാടി ഇറങ്ങാം കേട്ടോ.
ഓക്കെ.
ഓക്കെ,
എടാ പാച്ച, നീ മിക്കവാറൊക്കെ ഇവിടെ കയറാറുണ്ടല്ലേ?
ഞാൻ നമ്മൾ നേരത്തെ കയറുമായിരുന്നണ്ണാ. ഞാൻ ദുബായിലല്ലേ ഇപ്പൊ, അതുകൊണ്ട് എനിക്ക് വരാൻ.
ചേച്ചേ അഴിക്ക് വന്നോ?
കയറ് ചുറ്റഴിക്കുമല്ലേ?
കുരുക്ക് വീണ കുരുക്ക് വീണായിരുന്നോ
ആ കുരുക്ക് കൂടെ ചുറ്റഴിച്ചിട്ട് വേണം കയറി കൂടെ ഇറങ്ങണ്ടേ.
അവനെ? അപ്പോൾ നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ് വിശ്രമ സ്ഥലത്ത്.
അണ്ണാ രാശന വെള്ളം തന്നെ.
വെള്ളം ഇരിപ്പുണ്ട്.
നമ്മൾ താഴെ എത്തി. വെള്ളമുണ്ട്, വെള്ളമില്ലേ?
നമ്മളടുത്ത ഇതിലേ വേണം ഇറങ്ങാൻ പോന്നെ.
ഏതുവഴി?
ഇതുവഴി.
അതുവഴി ഇറങ്ങിയിട്ട് വേണം പോകാൻ അല്ലേ?
ആ ഇതുവഴി ഇറങ്ങി അപ്പുറത്ത് പോയി അതിലിറങ്ങി വീട്ടിൽ പോകാം.
ഇറങ്ങുന്ന ഇതിലേ കൂടാ, ഈ അള്ളേ കൂടാ. വെട്ടമില്ല, നല്ല അഡ്വഞ്ചറായിട്ട് ഇറങ്ങാൻ പറ്റും. ഇതിലെ കൂടെ ഇറങ്ങി അപ്പുറത്ത് പോകാൻ പറ്റും. അപ്പോൾ ഓക്കെ, നമുക്ക് അന്നേരം എന്നാൽ ഇറങ്ങാം.
ഇതും എടുക്കണോ? കുപ്പി കൊള്ളാം, ഞാൻ കയറെടുക്കാം. നീ ഹെൽമെറ്റ് തീർത്തണം.
എടാ റിസ്ക്കാണോ? റിസ്ക് ആണെങ്കിൽ കയറ്.
വേണ്ട, റിസ്ക് ഒന്നുമില്ല,
എടാ രാജേഷ് ഈ ആളുടെ അകത്തൂടെ ട്രാവൽ ചെയ്ത് എവിടെ വരും പാച്ച? അവിടെ വരുമോ?
വേണ്ട, റിസ്ക് ഒന്നുമില്ല. ശ്രീക്കുട്ട ആദ്യം ഇറങ്ങുക, കുഴപ്പമില്ല, റിസ്ക് ഒന്നുമില്ല, ഒരു വിഷയമില്ല. ആടെ വഴി അത്ര പിടുത്തമില്ല. അപ്പൊ അവ ഇറങ്ങി പോ പോട്ടാ. നമ്മൾ ഇച്ചിരി ഓ
രാജേട്ടോ കൊള്ളാണോ?
ക്യാമറ ഇവിടെ കൈ ഇരിക്കുന്നുണ്ട്, ഇച്ചിരി പണിയാ ഇറങ്ങിയിട്ട്
ഇത് പണ്ട് പുലിമടയെന്നല്ലായിരുന്നോ പറയുന്നത്? പുലി ഉണ്ടായിരുന്നു. ആ സൂപ്പർ.
കടാ. ഈ ഗ്യാപ്പിൽ കൂടെ വേണം നമ്മൾ വരാൻ. അവിടെ റിസ്കാലി
എവിടെ വരുന്നേ? എവിടെ?
അവിടെ വരും.
അവിടെ വെളി ഇറങ്ങാൻ പറ്റുമോ?
അവിടെ വരും.
എങ്ങനെ ഇറങ്ങാൻ പറ്റും?
അതിലേക്ക് ഇറങ്ങി വരുന്ന അവിടെ.
കണ്ടേ
ഇവിടെ അവിടെ അതിലെ കൂടെ കയറ്റി അവിടെ ഇറങ്ങാൻ പറ്റുമോ? നിങ്ങൾക്ക് അപ്പുറത്തൂടെ കയറ്റി ഇറങ്ങാൻ പറ്റുമോ?
എടാ, അമ്മാര് വരുമ്പോ അതുപോലെ പാമ്പും കൊമ്പൊക്കെ ഉണ്ടോടാ?
പാമ്പും കൊമ്പൊന്നും നല്ല തണുപ്പല്ലേ?
ഈ വഴി ഇച്ചിരി ഭയങ്കര ചെള്ളാട്ടോ ഇവിടെ.
അവിടെ വെട്ടമില്ലാതെ കയറാക്കത്തില്ല.
ഓ, ഇതിനകത്തൂടെ ഭയങ്കര റിസ്ക്കാട്ടോ. ക്യാമറ ശ്രീകുട്ടിനെ കൊടുക്കുക എന്നാടാ. നമ്മുടെ പുറകിൽ രണ്ടുപേരുണ്ട്. ഒറ്റ ഒറ്റ ഒരാൾ പോകുന്ന ഗ്യാപ്പേ ഉള്ളൂ. പോടെ പോടെ പോടെ. അപ്പോൾ നമ്മൾ ഇത്രയും സ്ഥലമുണ്ട്. ഇപ്പൊ അവിടെ വെളിയിലെത്തി നമ്മൾ. ഇവിടെ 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 ഇവിടെ. അപ്പൊ ഓക്കെ, ഇവിടെ എത്തി. ഇപ്പൊ നമ്മള് വെളിയിലിറങ്ങി. ഇത് വല്ലാത്തൊരു സ്ഥലമാണ്. നമ്മൾ ഓക്കെ, സേഫാ. അവിടെ കയറാൻ പറ്റുമോ? അവിടെ കയറാൻ
ഞങ്ങളിവിടെ പെട്ടുപോയി. കാരണം വെച്ചാൽ അവർ അള്ളയെ കൂടെ അകത്തോട്ട് ഇറങ്ങി. എനിക്കും അവൻ ഇനി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി വരാൻ പാടാ.
കൂടെ അപ്പുറത്ത് വീഡിയോ എടുത്തോണ്ടിരുന്ന രണ്ടുപേര് കൂടെ അവിടെ കുരുങ്ങിപ്പോയി. നമുക്ക് എന്തായാലും തിരിച്ച് ഇതിനകത്തൂടെ കയറിയേ പറ്റത്തുള്ളൂ.
അണ്ണാ
രാജേഷേ, നിങ്ങൾ എങ്ങനെ കയറി വരും? നിങ്ങൾ
ഞങ്ങൾ വന്ന വഴി കയറി വരാം.
ഇതുവഴി ഇറങ്ങാൻ പറ്റത്തില്ലടാ.
അണ്ണാ ഞങ്ങളെ എങ്ങനെയല്ല ഇറക്കി എടുത്തു? ഞങ്ങൾക്ക് ഇത് പാടണ
അങ്ങ് ഞങ്ങൾ കയറി വരാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാം. വാടാ.
എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ എനിക്ക് കാര്യം മസിൽ പിടിക്കുന്നു.
എൻ്റെ പൊന്നെ, തിരിച്ചു കയറാൻ റിസ്ക് കേട്ടോ. വല്ല കാര്യമുണ്ടോ? ക്യാമറ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ പോയിരുന്നു. ആ ഗ്യാപ്പേ ഉള്ളൂ.
വണ്ണമുള്ളവരൊന്നും വന്ന് ചാടല്ലേ, കുരുങ്ങി പോകും. ഇതിലേ കയറാം.
ഇതിലെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അവന്മാരുടെ അടുത്ത് പോവാം. അവന്മാർ ഷൂട്ട് ചെയ്യാൻ കയറിയ അവന്മാർ കുരുങ്ങിയിരിക്കും അവിടെ.
എടാ എടാ പാച്ച, ഇതുവഴി ഇറങ്ങൂടാ.
നേരെ
പണിയായി പോയല്ലേ. അമ്മാർ ഇറങ്ങിയ സ്ഥലത്തൂടെ എനിക്ക് ഇറങ്ങാൻ ഒക്കത്തില്ല. കാരണം വെച്ചാ രാജേഷേ,
വാ, തിരിച്ചില്ല കൂടെ അപ്പുറത്തോടെ വാ.
വാ വാ, അതിലെ പറയുമ്പോ.
അവിടെ പങ്കെടുത്ത.
കാല് മസിൽ പിടിച്ചടാ.
അപ്പം നമ്മൾ താഴെ എത്തില്ലടാ.
ഓ,
അപ്പോൾ താഴെ എത്തി. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ സിവി
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
ഈ വീഡിയോ ഷെയർ ചെയ്യണം മാക്സിമം എല്ലാവർക്കും.
ഈ സ്ഥലങ്ങളെല്ലാവരെയും മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കണം. അപ്പോൾ okay okay okay.
Okay.